ജലവിതരണം 3 ദിവസമായി തടസ്സപ്പെട്ടു. thiruvananthapuram ത്തെ ജനജീവിതം കടുത്ത പ്രതിസന്ധിയിൽ. thiruvananthapuram സിറ്റിയിലും പ്രാന്തപ്രദേശത്തും കഴിഞ്ഞ 3 ദിവസമായി ജലവിതരണം തടസ്സപ്പെട്ടു. മൂന്നാം ദിവസമായതോടെ ജനജീവിതം കൂടുതൽ സങ്കീർണമായി. ജലവിതരണം തടസ്സപ്പെടുമെന്ന മുന്നറിയിപ്പ് വാട്ടർ അതോറിറ്റി പുറത്തിറക്കിയെങ്കിലും അധികം ആളുകൾ അറിയാത്തതും മുൻകരുതലുകൾ എടുക്കാത്തതും കൂടുതൽ പ്രതിസന്ധിയിലെത്തിച്ചു. പാത ഇരട്ടിപ്പിക്കലിന്റെ ഭാഗമായി പൈപ്പ് മാറ്റി സ്ഥാപിക്കുന്ന പണി പുരോഗമിക്കുന്നതിനാലാണ് ചരിത്രത്തിലാദ്യമായി ഇത്രയും ദിവസം ജലവിതരണം തടസ്സപ്പെട്ടത്. ഞായറാഴ്ചയോടെ ജലവിതരണം പുനഃസ്ഥാപിക്കുമെന്ന് നിലവിൽ വാട്ടർ അതോറിറ്റി അറിയിച്ചിരുന്നെങ്കിലും ഇതുവരെയും പുനഃസ്ഥാപിക്കാൻ സാധിച്ചില്ല. ജലവിതരണ പ്രശ്നം രൂക്ഷമായതിനെ തുടർന്ന് തിങ്കളാഴ്ച വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചു. നഗരത്തിലെ ജലവിതരണം സംബന്ധിച്ച പ്രശ്നം നിലനിൽക്കുന്നതിനാൽ thiruvananthapuram കോർപ്പറേഷൻ പരിധിയിലെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കുമാണ് സെപ്റ്റംബർ 9 തിങ്കളാഴ്ച ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള കോളേജുകളിൽ തിങ്കളാഴ്ച നടക്കുന്ന പ്രവേശന നടപടികൾക്ക് മാറ്റമില്ലെന്നും അറിയിപ്പിൽ പറയുന്നു. News desk, Pressmalayalam.
പൂവേ പൊലി പൂവേ പൊലി പൂവേ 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 പൊലി പൂവേ പൊലി പൂവേ പൂവേ.